നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ചെങ്ങളത്താണ്. ചെങ്ങളം വായനശാലയിൽ നിന്നും ആ, ഒളശ്ശയിലേക്ക് ആ, കിടക്കുന്ന ഒരു വഴിയുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇത് ചെങ്ങളത്തെ ഒന്നാം വാർഡാണ്. ആ, ഈ ഭാഗം പട്ടട ഭാഗം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ആ, ഇങ്ങനെയും ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് അധികാരികൾ അറിയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇവിടുത്തെ ഈ ഒരു കൂട്ടം ഒരു പറ്റം യുവാക്കൾ ആ, ഇത്തവണ ആ, വോട്ട് ചെയ്യണമെങ്കിൽ തങ്ങളുടെ വഴി നന്നാക്കി തരണമെന്നാണ് അവരുടെ ആവശ്യം. ഞങ്ങൾ വീട്ടിലേക്കുള്ള വഴി റെഡിയാക്കിയാൽ ലോക്സഭയിലോട്ടുള്ള വഴി നിങ്ങൾക്ക് അവരൊരുക്കി തരും എന്നാണ് അവർ ആ, പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വ്യത്യസ്തമായ ഒരു ആശയം കൊണ്ട് തങ്ങളുടെ നാടിന്റെ അവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, വഴിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പറ്റം യുവാക്കളും അവരോടൊപ്പം തന്നെ ഈ നാട്ടുകാരും ചേർന്ന് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. എന്തായാലും ഈ റോഡിന്റെ അവസ്ഥയും അതോടൊപ്പം തന്നെ ഈ ആളുകളുടെ ആവശ്യവും ഇവരുടെ പ്രതികരണവും എല്ലാം നമുക്ക് കണ്ടറിയാം. ഇതിലൂടെ വരുന്നു.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇവിടുന്ന് രണ്ട് വഴിയുണ്ട് ഇങ്ങോട്ട് ഞങ്ങൾക്ക് വരാനായിട്ട്. ഒളശ്ശയിൽ നിന്നുമുണ്ട്, വായനശാലയിൽ നിന്നുമുണ്ട്. കൊമ്പം റൂട്ടിൽ നിന്ന് വായനശാലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള വഴി. ഈ രണ്ട് വഴിയും തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്.
രണ്ടും ഒന്നിനൊന്ന് മെച്ചമല്ലേ?
ഒന്നിനൊന്ന് മെച്ചമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ഒരു ഓട്ടോറിക്ഷ നമുക്ക് ഇവിടെ ഒരു രോഗിയെ കൊണ്ടുവരാനായിട്ട് ഓ- ഓട്ടോറിക്ഷ വിളിച്ചാൽ ഓട്ടോറിക്ഷക്കാരും വരികയില്ല. രണ്ട് സ്ഥലത്തുനിന്നും വരത്തില്ല. ആംബുലൻസിനെ വിളിച്ചാൽ അവരും ബുദ്ധിമുട്ട് പറയുകയാണ്. ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും? ഞങ്ങൾ ഒരു തരത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണിത്. ഈ വഴി നന്നാക്കി തരാതെ, ദേ ഇവിടെ ഒരു ബോർഡ് ഇരിപ്പുണ്ട്, ഞങ്ങൾ വെച്ചതാ, ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ യാതൊരു കാരണവശാലും ഈ വഴി നന്നാക്കി തരാതെ ഞങ്ങൾ വോട്ട് ചെയ്യുന്ന പ്രശ്നമില്ല. ഇല്ലെങ്കിൽ ആർക്കും ഞങ്ങൾ ചെയ്യത്തില്ല. ഈ വഴി ഞങ്ങൾക്ക് റെഡിയാക്കി ഞങ്ങൾ, കാരണം ഞങ്ങൾ ഈ തിരുവാർപ്പ് പഞ്ചായത്തിന്റെ ഈ ഒരു ഒന്നാം വാർഡായത്, ഇതൊരു ഇതൊരു കോർണർ ഭാഗമാണിത്. ഈ ഭാഗത്തേക്ക് ഒരു വികസനവും വരത്തില്ല. ഞങ്ങൾ ഈ മൂല ആയതുകൊണ്ട്, മൂല ഭാഗത്ത് കിടക്കുന്നതുകൊണ്ട് ഒരു വികസനവും ഞങ്ങൾക്ക് ഇങ്ങ- മൂലക്കിട്ടിരിക്കുക, ഞങ്ങളെ മൂലക്കിട്ടിരിക്കുക.
നിങ്ങളെ മൂലക്കിട്ടിരിക്കുകയാണെന്ന്
ഒരു വികസനവും ഇങ്ങോട്ട് വരത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഈ വോട്ട് ചെയ്യണോ വേണ്ടോ നിങ്ങൾ തന്നെ പറ. ഏഹ് ഞങ്ങൾക്ക് ഈ വഴി റെഡിയാക്കി ത- ഇപ്പൊ ഒന്നാമത് വെള്ളം വെള്ളം പൊങ്ങിയാൽ അന്നേരം ഈ വഴിയെല്ലാം വെള്ളം കയറും. ഇപ്പൊ ഈ ഈ റോഡ് ഒരു ടാർ ചെയ്ത റോഡാ, കണ്ടില്ല നിങ്ങള്? വെള്ളം രണ്ട് ഒരു രണ്ട് പ്രാവശ്യം വെള്ളം കയറിയാൽ മതി, അന്നേരം ഈ റോഡ് ഇളകി പൊളിഞ്ഞ് മൊത്തം തരിപ്പണായി പോകും. അത് പൊക്കി റെഡിയാക്കി ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഓ- ഒരു ഞങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷ ഇവിടെ വന്നാൽ മതി. ഞങ്ങൾക്ക് വലിയ സംഭവമൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഏർ, വഴി റെഡിയാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യില്ല. നോട്ടയ്ക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും. ആ.
ഇപ്പൊ എന്താണ് ചേച്ചിമാർക്ക് പറയാനുള്ളത്? ഇവിടുത്തെ അമ്മമാർക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്കും ഇത് തന്നെയാ പറയാനുള്ളത്.
ഞങ്ങൾക്കും ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
അതൊക്കെ തന്നെ പറയാനുള്ളൂ. ഞങ്ങൾക്കും അതൊക്കെ തന്നെ പറയാനുള്ളൂ.
ഞങ്ങൾക്കൊരു വണ്ടി പോലും
വഴി
ഞാൻ വഴി നന്നാക്കി കിട്ടണം.
വരികേലാത്തതുകൊണ്ട് ഒരു ആശുപത്രിയിലൊക്കെ പോകണമെങ്കിലും ഒക്കെ പാടാണ് വരാൻ, വരികേല.
ഒരു വെള്ളം പൊങ്ങിയാൽ പോലും റോഡിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ മേലാത്ത അവസ്ഥയാണ്.
പിന്നെ ഓട്ടോ വന്ന് ഈയിടെ വെള്ളത്തിൽ പോയി.
നിങ്ങൾ കണ്ടല്ലോ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് എങ്ങനെയാ കിടക്കുന്നത്.
ആ.
ഓട്ടോ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ആ ഒരു ഓട്ടോറിക്ഷ അവന്റെ ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെട്ടതാ. ഓട്ടോ ഓട്ടോ റോട്ടിൽ പോയി. അതുപോലെ തന്നെ മറ്റു പല വാഹനങ്ങളും ഇതുപോലെ ഇതിലെ വന്നിട്ട് റോട്ടിൽ പോവുക. രണ്ട് സൈഡും ഒന്നേ കണ്ടം അല്ലെങ്കിൽ നമ്മുടെ തോട്, ഇങ്ങനത്തെ ഒരു പ്രദേശമാണിത്. ആ പ്രദേശത്തോട് ഇതുപോലെ വഴി നല്ലതല്ലെങ്കിൽ ഇതുപോലെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും റോട്ടിൽ പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. നൂറുകണക്കിന് പിള്ളേർ ഇവിടുന്ന് പോകുന്നു. സ്കൂളിൽ പോകാനായിട്ട് പിന്നെ സ്കൂൾ ബസ് വരാൻ തയ്യാറല്ല. ഓട്ടോറിക്ഷ വിളിച്ച് ഇരട്ടി ചാർജ് കൊടുത്ത് ഓട്ടോക്കാരെ വിളിച്ച് അവ അവരെയാണ് പിള്ളേരെ സ്കൂൾ ബസ് ഒറ്റ ഒറ്റ സ്കൂൾ ബസ് വരത്തില്ല.
അപ്പൊ ഇത്ര സ്കൂൾ ബസ് ഈ വഴി വരാത്തത് കൊണ്ട് ഇത്രയും ദൂരം നിങ്ങൾ കുഞ്ഞുങ്ങളെ ആയിട്ട് മെയിൻ റോഡ് വരെ പോയിട്ട് അവിടെ നിന്നാണ്
മെയിൻ റോഡിൽ ഞങ്ങൾ അഡീഷണൽ പൈസ കൊടുത്ത് ഓട്ടോറിക്ഷക്കാരെ കൊണ്ട് മെയിൻ റോഡ് വരെ കൊണ്ട് കൊണ്ട് ചെന്ന് എത്തിച്ചിട്ട് അവിടുന്ന് സ്കൂൾ ബസ്സിൽ കയറ്റി വിടുക. രണ്ട് ചാർജ് കൊടുക്കുകയാണ്. അതുപോലത്തെ അവസ്ഥയാണ് ഈ നമ്മുടെ ഇവിടുത്തെ. ഇത് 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 തന്നെ ഒരു മാറ്റം വരണം. അല്ല ഞങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ല. ആ
ആർക്കും ചെയ്യൂല. ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനും ഇഷ്ടമില്ല. ഇതിന് കഷ്ടപ്പാട് ഇവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ടിട്ട് വോട്ട് ചെയ്യേണ്ട ആവശ്യം തന്നെ. ആര് കയറിയാലും ഞങ്ങൾക്ക് ഗുണമില്ല.
ഒരു രാഷ്ട്രീയമില്ല,
ആ
അല്ല, അധികാരികളെ ജയിപ്പിച്ച് വിട്ടിട്ട് അവര് നല്ല റോഡിലൂടെ എ സി കാറിലും എ സി റൂമിലും ഒക്കെ
രാഷ്ട്രീയമില്ല.
ആ ആ
ഇരിക്കുമ്പോൾ ദേ ജയിപ്പിച്ച് വിട്ട ജനങ്ങൾ, വോട്ട് ചെയ്ത ജനങ്ങൾ ആ, ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുക അനുഭവിക്കുക ആ ഇവിടെ അവർ ചോദിക്കാൻ വരുമ്പോൾ അവർ.
അവര് വോട്ട് ചോദിക്കാൻ അത് വരുന്നില്ലല്ലോ, ഒരു കാരണത്തിനും അല്ലാതെ വരുന്നില്ല. ആ വരുന്നില്ല.
വോട്ട് ചെയ്യാൻ വരുമ്പോൾ മാത്രമേ, ഇല്ലെങ്കിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ആളുകളുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വഴികളുണ്ടെന്ന് അറിയുള്ളൂ അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞ് ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരത്തേ ഇല്ല, അത്രേ ഉള്ളൂ.
അറിയത്തില്ല, നിങ്ങൾ ആരാണെന്നുള്ളൊരു ചോദ്യമായിരിക്കും പിന്നീട്.
ആ ആ ഇല്ല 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 ഇല്ല.
ആരും നോക്കുവേല ഇങ്ങോട്ട്, തിരിഞ്ഞു നോക്കുവേല.
ആരും നോക്കുന്നില്ല.
അത് തന്നെ, അവർക്ക് വണ്ടിയെ വന്ന് അവര് പോകുന്നു, അത്രേ ഉള്ളു. ബുദ്ധിമുട്ടുന്നവർ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുക.
അപ്പം ഇതാണ് ഏഹ്, ഈ ഒരു പ്രശ്നം. ഈ ഒരു വഴിയുടെ ഏഹ്, ബുദ്ധിമുട്ട് തുടങ്ങിയതിന് ശേഷം അവസാന മാർഗം എന്നോണമാണ് ദാ ഇവിടെ ഒരു ഫ്ലെക്സ് വെച്ചത്. അതിൽ വ്യക്തമായിട്ട് കാണാം ആ റോഡിൽ ഈ ഓട്ടോ അല്ലെ?
ഞങ്ങൾ പറഞ്ഞ ഓട്ടോയാ കിടക്കുന്നത്.
ആ ഈ ഓട്ടോ ആ, ദാ അവര് അതിന്റെ ഉൾപ്പെടെ ചിത്രങ്ങൾ എടുത്തു വെച്ചിട്ടാണ് അവർ ഫ്ലെക്സ് അടിച്ചിരിക്കുന്നത്. ദാ ഓട്ടോ മറിഞ്ഞ ആ, ഒരു ചിത്രമാണ്. ദാ ഈ ഓ- ഈ ആ, ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തിയുടേതായിരുന്നു ഈ ഓട്ടോ. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് ആ, ആ, ഉപയോഗിച്ചിട്ടാണ് ഈ ഓട്ടോ ആ, മുകളിലേക്ക് ആ, റോഡിലേക്ക് കയറ്റുന്നത്. അപ്പൊ എന്തായാലും ആ, ഈ ഒരു വീഡിയോ അധികാരികളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അധികാരികളോട് പറയാനുള്ളത്?
എന്നാ പറയാ ഞങ്ങള് ഇത് റോഡ്
പറയാൻ ഇത്രയേ ഉള്ളൂ. ഒരു ആംബുലൻസ് പോലും ഒരു അത്യാവശ്യത്തിന് വിളിച്ച ഈ റോഡിലേക്ക് വരത്തില്ല. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഓട്ടോ പോരത്തക്ക ഒരു സൗകര്യമെങ്കിലും ഒരുക്കി തരിക എന്നേ ഉള്ളൂ.
വഴി നന്നാക്കി തരണം. ഒന്ന് ഒ- ഒന്നര കിലോമീറ്റർ ഉണ്ട് ഞങ്ങള് ഈ മെയിൻ റോഡിൽ നിന്ന് ഒളശ്ശേന്നാണേലും വായനശാല കവലയിൽ നിന്നാണേലും ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ് ഞങ്ങള്. ഈ ഉള്ളിലോട്ടുള്ള വാഹന സൗകര്യം വഴി ഞങ്ങൾക്ക് റെഡിയാക്കി തരണം. ആ.
എല്ലായിടത്തും വഴിയാ.
ഇത് വഴി സൗകര്യം ഇല്ലാത്ത സ- പ്രദേശമുണ്ടോ?
എല്ലാം നിങ്ങൾ
എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ പല സ്ഥലങ്ങളിൽ പോകുന്നല്ലേ, നിങ്ങൾക്കറിയരുതോ? വഴി സൗകര്യം ഇല്ലാത്ത ഏതെങ്കിലും നാട് ഈ ഈ കേരളത്തിലുണ്ടോ? ഇതുപോലത്തെ ഒരു സ്ഥലം നിങ്ങൾ കണ്ടില്ലേ വഴി കിടക്കുന്നത്? നമ്മൾ വാഹനത്തെ പോകുമ്പോൾ വാഹനം ഉം, പിന്നെ ഓരോ വാഴ്സ് തെറിച്ച് പോവുക വണ്ടിയുടെ ഓരോ വാഴ്സുകൾ ഇരട്ടി ചാർജാ.
ഓട്ടോറിക്ഷക്കാർ പോലും വരികയില്ല. എത്ര രൂപ അവർ കൂടുതൽ മേടിക്കുമെന്നറിയാം ഓട്ടോറിക്ഷയ്ക്ക്? മുപ്പത് രൂപ കിടന്ന ഓട്ടോറിക്ഷ ഇപ്പൊ എഴുപത് രൂപ ഇവിടെ. വഴി മോശം.
അവർ വരിക നമ്മൾ നിർബന്ധിക്കുമ്പോഴത്തേക്കിന് അവര് ആ
ഉം. ആ പോരുവല്ല. അവര് വഴി എടുക്കാന്നും പറഞ്ഞ് അവര് പോ ആരും പോരുവല്ല.
നമ്മൾ നിർബന്ധിക്കുമ്പോ അവര് ഇരട്ടി ചാർജ് മേടിക്കുകയാണ്. നമ്മൾ അത്യാവശ്യത്തിന് പോകേണ്ട അവസ്ഥയില്ല. നമ്മൾ മുപ്പത് രൂപയേ ഉള്ളൂ, എഴുപത് രൂപ കൊടുക്കണം നമ്മളിപ്പം. അതാണ് അവസ്ഥ. അവർ പറയുന്ന വഴി മോശമാണ്, ഫസ്റ്റിലെ സെക്കൻഡിലെ പോരാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും ചാർജ് തരണം. നമ്മൾ അവരെ കുറ്റം പറയുമല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. വഴി അതുപോലെ മോശമാണ്.
ഈ വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ അവരുടെ വാഹനത്തിനും ഉള്ള കേടുപാടുകൾ സംഭവിക്കുന്ന കേടുപാടുകൾ.
വാഹനത്തിന് നമുക്കും വാഹനമുണ്ട്, ആ നമുക്കറിയരുത്, നമുക്കറിയാം. നമ്മൾ അവരെ കുറ്റം പറയല്ല. അതുകൊണ്ട് അതുപോലെ ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിനൊരു പരിഹാരം ഉണ്ടാകണം.
ഏതാണ്ടൊരു മൂന്നാല് വർഷമായിട്ട് ഞങ്ങളുടെ ഈ വഴികളുടെ സ്ഥിതി ഇത് തന്നെയാണ്. രണ്ട് മൂന്ന് വെള്ളപ്പൊക്കം വന്ന് വെള്ളപ്പൊക്കത്തിൻ്റെ കൊണ്ടും പിന്നെ ഈ പഞ്ചായത്തിന് സാമ്പത്തിക സഹായം ഇല്ലാത്ത ഒരു അവസ്ഥ വന്നു. ഞങ്ങൾ അപേക്ഷിക്കേണ്ട പല സ്ഥലങ്ങളിലും ഞങ്ങൾ അപേക്ഷിച്ചു, പറയുന്നിടത്തൊക്കെ പറയുകയും ചെയ്തു. ഈ കേരള സദസ്സ് വന്നപ്പോൾ അതിനും അപേക്ഷ കൊടുത്തു. അങ്ങനെ അപേക്ഷയും കൊടുത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് എം എൽ എനെ എം പിനെ എല്ലാവരെയും കണ്ടു. അപ്പോൾ ആർക്കും പഞ്ചായത്തിൽ പൈസയില്ല, ആർക്കും സഹായിക്കാനും ഇതിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കത്തില്ലാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത്തവണ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതാണ്, ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാർ വോട്ട് കൊടുക്കണമെങ്കിൽ ഈ വഴി ശരിയായി കിട്ടിയാലേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നിസ്സഹകരണമായിരിക്കും ഉണ്ടാക്കുന്നത്.
ഈ നവകേരള സദസ്സിൽ പരാതി കൊടുത്തെന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്തെങ്കിലും റിപ്ലൈ ഇതുവരെ കിട്ടിയോ?
ആ റിപ്ലൈ ഞങ്ങളുടെ മെമ്പറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർ പരാതി അവർ അയക്കേണ്ടത് അയച്ചിട്ടുണ്ട്, അതിനെ ചെയ്തോളൂ എന്ന് പറഞ്ഞു.
മറുപടി?
പക്ഷേ ആരും ഇവിടെ വരുവോ എന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ ഈ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു മറുപടി കിട്ടി അല്ല.
അത് അത്രേ ഉള്ളൂ, ഒന്നും ഒന്നും കിട്ടിയിട്ടില്ല.
നവകേരള സദസ്സ് നടന്ന സമയത്ത് ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇല്ലെങ്കിൽ കൂടി പോയാൽ ഒരു മാസത്തിനുള്ളിൽ മറുപടി ആ, ലഭിക്കുമെന്നുള്ളൊരു.
വാഗ്ദാനം ഉണ്ടായിരുന്നത് ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മെമ്പർ മുഖേന ഞങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അതിനെതിരെ യാതൊരു അതിനെപ്പറ്റി ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല, വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല. അപ്പോ അപ്പൊ നിലവിൽ നിങ്ങളുടെ റോഡ് നന്നാക്കാതെ നിങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഉറപ്പിച്ചിരിക്കുകയാണ്
ഇങ്ങനെ തന്നെ പഴയ സ്ഥിതി തന്നെ ഇപ്പോഴും. ഇല്ല, അത് തീർച്ചയാണ്. ആ ഞങ്ങൾ ഈയിടെ വന്ന് ഞങ്ങളുടെ ബാബു ചാഴിക്കാടൻ വന്നായിരുന്നു. ചാഴിക്കാടൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം എന്താണ് പറഞ്ഞത്?
അദ്ദേഹം പറഞ്ഞ് ശരിയായിക്കോളാം, കൂട്ടത്തിൽ നിന്ന് ശരിയാക്കാൻ പറഞ്ഞിട്ട് നാല് മൂന്ന് വർഷമായിട്ടുണ്ട്. പഴയ എം പി ആണല്ലോ അദ്ദേഹം. അപ്പം ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിസ്സഹകരണമായിരിക്കും ഇതിന്.
ഈ ഒരു മൂന്ന് വർഷമായിട്ട് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന, മൂന്ന് നാല് വർഷമായിട്ട് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡാണ്.
മൂന്നാല് വർഷമായിട്ട് ആ
ഇതിന് നിങ്ങൾ പരാതി നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞു.
ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇടയ്ക്ക് കുറച്ച് പൈസ പിരിച്ച് മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ സ്വയം അങ്ങനെ നിങ്ങൾ പൈസ പിരിച്ചിട്ടാണ് നിങ്ങൾ ഈ വഴി നന്നാക്കിയത്.
ആ ചെയ്ത് അതെ.
ആ.
അതിനുശേഷം പിന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കം വന്നപ്പം അതിൻ്റെ എല്ലാം പോയി.
പോയി.
ഒരു മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടോ പോലും ഈ വഴിക്ക് വരത്തില്ല.
നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറൊക്കെ എന്താണ് പറയുക? ഈ വാർഡ് മെമ്പർ
പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ വരെ പ്രസിഡന്റിനെ വരെ കണ്ടായിരുന്നു. അജയൻ കെ മേനോനെ ഇപ്പൊ കണ്ടായിരുന്നു. അത് ഇത് തന്നെയാണ് പറയുന്നത്, പഞ്ചായത്തിന് ഫണ്ടില്ല, പിന്നെ എന്ത് ചെയ്യാനാണ്.
ഫണ്ടില്ല.
ഫണ്ടില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ റോഡ് ഏകദേശം എനിക്ക് തോന്നുന്നു വായനശാലയിൽ നിന്ന് ഇവിടം വരെ
ഒന്നും നടക്കാത്തത്. വായനശാലയിൽ നിന്ന് പട്ടണ ഭാഗം വരെ, പട്ടണ ഭാഗത്തു നിന്ന് ഒളശ വരെയുള്ള വഴി, ഈ രണ്ട് വഴിയും ഞങ്ങൾക്ക് അത്യന്താപേക്ഷിത. ഇവിടെ വെള്ളപ്പൊക്കം എന്ന് കഴിഞ്ഞാൽ ഈ വണ്ടി വഴി ഉണ്ടെങ്കിലേ ഉള്ളൂ ആരെങ്കിലും ഇവിടെ കൊണ്ടുപോകാനോ എന്തൊക്കെ സാധിക്കുകയുള്ളൂ. അത് വഴി മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നടക്കുമോ? അതിനെ ഒരു വണ്ടിയും വരത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പം. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിലപാടെടുത്തിരിക്കുകയാണ്. ഇനി ഇത് എന്തെങ്കിലും ചെയ്തെന്ന് ആരെങ്കിലും ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ, സമ്മതം തരികയാണെങ്കിലേ ഉള്ളവർക്ക് സഹകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് കൊടുക്കത്തില്ല.
നിലവിലൊരു ആശുപത്രി ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും ഈ ഒരു
നിസ്സഹകരണമായിരിക്കും. അതിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പണ്ട് വള്ളങ്ങളുണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ ഈ റോഡ് ഇങ്ങനെ വന്ന കാരണം വ- വള്ളം ഇല്ല ആർക്കും. ഈ വഴിയില്ലാതെ ഒരു രക്ഷയില്ല. അപ്പൊ അത് വളരെ അത്യന്താപേക്ഷിതമാണ് ഇത്.
അപ്പൊ ഈ ഓട്ടോറിക്ഷയൊക്കെ ഇങ്ങോട്ട് വരുന്നതിന്
ഓട്ടോറിക്ഷ വരെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നര കിലോമീറ്റർ ഇല്ല. വായനശാലൊക്കെ വരെ നമ്മുടെ പട്ടണ ഭാഗത്ത് വരുന്നതിന് ഒന്നര കിലോമീറ്റർ ഇല്ല. നാൽപ്പത് രൂപ കിടന്ന് ഓടിക്കൊണ്ടിരുന്ന വ- അത് അതിപ്പം എഴുപത് രൂപ കൊടുത്താൽ അവർ വരാൻ തയ്യാറല്ല. ഇന്ന് ഞാൻ ക- കവലയിൽ നിന്ന് വണ്ടി പിടിച്ചിട്ട് ഇങ്ങോട്ടാന്ന് പറഞ്ഞപ്പോൾ അവർ പറയാ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ ഒരു ബൈക്കാരൻ വന്ന ബൈക്കാരൻ്റെ കൂടെ കയറി ഞാൻ പോകുന്നു.
നിലവിൽ ടൂ വീലർ മാത്രമേ ഈ വഴി കൂടി ഇപ്പൊ വരുവുള്ളൂ ഉള്ളൂ.
പോവുള്ളൂ ഉള്ളൂ. പിന്നെ സ്വന്തം കാറുള്ളവർ അവർ പോവും. അല്ലാതെ ഒരു സ- സവാരിയും കൊണ്ട് വരുന്ന ഒരു വണ്ടി ഇതിൽ വരത്തില്ല.
വരത്തില്ല.
ഉം.
മറ്റെന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നത്?
ഇതാ മെയിൻ പ്രശ്നം ഞങ്ങളുടെ. ഇതാണ് ഇതാണ് മെയിൻ പ്രശ്നം. പിന്നെ കുടിവെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതായാലും ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട്. ഒരു ആറേഴ് മാസത്തിന് മുമ്പ് വരെ ഏഹ് മോദിയുടെ ഇതിൽ വന്ന ആ വെള്ളത്തിന്റെ ഇത് വന്നപ്പോഴാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് വെള്ളം കിട്ടുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം ഒരാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം കിട്ടി കിട്ടുന്നത്. അതൊക്കെ മാറി ഇപ്പം ഇപ്പം മെയിനായിട്ട് ഞങ്ങൾക്ക് ഇത് ഈ വഴിയാണ്.
വഴിയാണ് ആവശ്യം. അപ്പോൾ എന്തായാലും ഈ ഒരു ആ, വഴി നന്നാക്കാൻ വേണ്ടിയിട്ട് ആ, ഈ വഴി നന്നാക്കിയാൽ മാത്രമേ തങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യൂ, ലോക്സഭാ ഇലക്ഷന് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരു പറ്റം യുവാക്കളും അതോടൊപ്പം ഈ നാട്ടുകാർ, ഈ യുവാക്കൾക്കൊപ്പം നാട്ടുകാരും ആ, ചേർന്നിട്ടുണ്ട്, എല്ലാവരും തന്നെ ചേർന്നിട്ടുണ്ട്,
എല്ലാവരും ഉണ്ട്, എല്ലാവരും. ഞങ്ങളുടെ ഈ തിരുവാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ മുഴുവൻ ആൾക്കാരും ഞങ്ങൾ സംഘടിച്ചിരിക്കുകയാണ് ആ ഈ ആവശ്യമായിട്ട്.
സംഘടിച്ചിരിക്കുകയാണ് ഈ ഒരു ആവശ്യവും.
ഇത് ആവശ്യത്തിന് ആരെങ്കിലും നമുക്ക് ഉറപ്പ് തരുന്നവർക്ക് ഞങ്ങൾ സഹ- സഹകരണം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ പോകട്ടെ ഇങ്ങനെയൊക്കെ.
ചേട്ടാ, ഈ ഒരു ആശയം ആദ്യം ഉദിച്ചത് ആരുടെ ആർക്കായിരുന്നു?
അല്ല, ഇപ്പോൾ നമുക്ക് കുറേ നാളുകളുടെ വ- വഴിയുടെ ആവശ്യം നമുക്കുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ വെള്ളം കയറുന്ന പ്രശ്നമുണ്ട്. എന്നാൽ പോലും നമുക്ക് അതൊക്കെ നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും. കാരണം രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ യാത്ര എന്നുള്ളത് നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്കിങ്ങനെ പോയി വരേണ്ടതാണ്. അപ്പം നമ്മുടെ വീട്ടിലോട്ട് ഒരാൾക്ക് വരണമെങ്കിൽ പുറത്തുനിന്നുള്ള വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവർ കാറിലാണ് വരുന്നുണ്ടെങ്കിൽ അവർ വായനശാല കവലയിലിട്ടിട്ട് ഓട്ടോ വിളിച്ച് വരണം. എന്നാൽ ഓട്ടോക്കാർ പോലും വരത്തില്ല. നമുക്ക് ടൂ വീലർ ഡെയിലി പോയി വരാൻ പറ്റത്തില്ല. ഹോസ്പിറ്റൽ കേസ് ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വില വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ സമയം, ആ സമയത്ത് മാത്രമേ ഉള്ളൂ. ഇലക്ഷന് വോട്ട് തീരുന്ന അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി ബലൂണിൻ്റെ കാറ്റടിച്ചിട്ട് പോലെ നമ്മളെല്ലാ വിലയും പോകും. അപ്പോൾ ഈ സമയത്ത് പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അറ്റൻഷൻ കിട്ടുമെന്ന് നമുക്കറിയാം. പിന്നെ മെയിനായിട്ട് ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോ മറിഞ്ഞു അവിടെ. അതായത് വഴിയുടെ ആ, മോ- അവസ്ഥ മോശമായ കാരണം ഒന്നാമത് ഓട്ടോക്കാർ വരത്തില്ല. പിന്നെ എന്നിട്ടും വരുന്ന ഒരാളാണ്, ഇവിടുത്തെ ഉള്ള ആൾ തന്നെയാണ്. പുള്ളി വന്നപ്പോഴേക്കും ഓട്ടോ മറിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് പോയി. എടുത്തിട്ട് അധികം നാളായിട്ടില്ല ഓട്ടോ എന്നിട്ട് ഫുള്ളായിട്ട് മറിഞ്ഞിട്ട് പിന്നെ ബാക്ക് ലോഡർ വന്നിട്ട് എടുക്കുമായിരുന്നു, ജെ സി ബി വന്ന് എടുത്ത് കയറ്റുമായിരുന്നു ഇത്. അപ്പം അങ്ങനെ അവസ്ഥ വന്നപ്പോഴാണ് നമുക്ക് ഇനി ഇനി പ്രതികരിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ എല്ലാവർക്കും ഈ അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിച്ചത്.
മറ്റെന്തെങ്കിലും അപകടം ഈ ടൂ വീലർ യാത്രക്കാർക്കൊക്കെ എന്തെങ്കിലും അപകടം
അല്ല, മറിയുന്നത് മറിയുന്ന സ്ഥിരമായിട്ട് ഉണ്ടാകാറുണ്ട്. ഉം.
പിന്നെ കൂടുതലും ചിലപ്പോൾ നമ്മൾ അറിയത്തില്ല, ചിലപ്പോൾ രാത്രിയിലായിരിക്കും വരുമ്പോഴായിരിക്കും ചിലപ്പോൾ മറിഞ്ഞു വീഴുന്നത്, നമ്മൾ അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ വരുന്നുണ്ട്.
ഈ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ ഉണ്ടോ?
വീട്ടിലുണ്ട്, ഉണ്ട്,
സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു വെട്ടത്തിലാണ് നിങ്ങൾ ഈ ഒരു
അതെ അതെ.
അത്രേ ഉള്ളൂ.
ഇത്രയും അപകടം പിടിച്ചൊരു വഴി കൂടെ പോരുന്നത് അല്ലേ?
ഉം. ഇല്ലിപ്പോ നമുക്കിപ്പോ കുടിവെള്ളത്തിനാണെങ്കിലും പൈപ്പ് കണക്ഷൻ ഉള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയും. നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ അവകാശം എന്നുള്ളത് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്.
പിന്നെ അപ്പോൾ എന്തായാലും ഇപ്പം ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്തിരിക്കുകയാണ് ഈ നാട്ടിലെ യുവാക്കളും അതോടൊപ്പം ഈ നാട്ടുകാരും ചേർന്നല്ലേ?
പിന്നെ പിന്നെ നമുക്ക് വിലയുള്ള കാര്യമാണ്. ഇപ്പോൾ ജനാധിപത്യ രാജ്യ- രാജ്യത്ത് നമ്മൾ നിൽക്കുമ്പോഴേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ വിലയുള്ള കാര്യമാണ് വോട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വോട്ടിന് വില കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേ മേടിക്കാൻ നമുക്ക് കിട്ടേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടണം എന്നുള്ള കാര്യം പറയുന്നത്. ഇപ്പോൾ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പകല് പോകുന്നു, ഇപ്പോൾ നമുക്ക് നോക്കിയും കണ്ടൊക്കെ പോകാം. പക്ഷെ ഒരു മെഡിക്കൽ എമർജൻസി വരുന്ന സമയത്ത് അങ്ങനെയല്ല. ഇവിടെ ഇപ്പം നമുക്ക് അടുത്തൊരാൾ ഒരു വർഷത്തിന് മുന്നേ ആണ് മ- മരണപ്പെട്ട സമയത്ത് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഞങ്ങളെല്ലാവരോടും കൂടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ. അപ്പോൾ ഈ റോട്ടിൽ കൂടെ പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്കാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പേടിയാണ്, ഓട്ടോയിൽ പോകാൻ പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടും ഇങ്ങനെ ഏഹ്, എന്നാ നമുക്ക് ഷേക്ക് താങ്ങും, നല്ല ബുദ്ധിമുട്ടാണ്.
ഷെയ്ക്കായിട്ട്
ബൈക്കിൽ നമുക്ക് പ്രായമായവരെ കൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റത്തില്ല. കാരണം എപ്പോഴാണ് കുഴിയിൽ വീഴുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ റേഷൻ കടയിൽ പോകണോ, സാധനം വാങ്ങിയിട്ട് വരാം, അല്ലെങ്കിൽ കണ്ടത്തിൽ ആവശ്യത്തിന് വളം മേടിച്ചുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ പോലും ഓട്ടോ വിളിച്ചാൽ വരത്തില്ല. അവരാ ബുദ്ധിമുട്ട് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
ഞങ്ങളുടെ ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിയുമ്പോണ്ടല്ലോ, ഓട്ടോക്കാർ തന്നെ പറയും, അതിന് ഞങ്ങളുടെ വണ്ടിക്കൊക്കെ ഒത്തിരി പണികൾ വരുന്നുണ്ട്, പറ്റിയല്ല. അതായത് നാൽപ്പത് രൂപ കിടന്ന് ഞങ്ങളിപ്പോൾ എഴുപത് കൊടുത്തിട്ടും വരാൻ തയ്യാറല്ല അവർ. അവരും റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ പിന്നെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അത് അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ഒന്നര കിലോമീറ്റർ ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ എഴുപത് രൂപ കൊടുക്കുന്നുണ്ട് ഇപ്പോഴും. എന്നിട്ടും വരാൻ ആൾക്കാർ തയ്യാറല്ല. ഇന്ന് ഞാൻ പോയിട്ട് ആദ്യം കിടന്ന വണ്ടിക്കാണല്ലോ സ്റ്റാൻഡിൽ നിന്ന് പോരുന്നത്. ആദ്യം കിടന്ന വണ്ടി എന്നെ കണ്ടപ്പോൾ തന്നെ അവർ പറയും, എന്നെ ഇവിടെ അറിയാവുന്ന ഒരു പാർട്ടിയാണ്. കണ്ടപ്പോൾ തന്നെ അയാൾ പുള്ളി മാറി. അതിൻ്റെ പുറകെ കിടന്ന വണ്ടി പറഞ്ഞു, ജാം വരും, വന്നിട്ട് പോയാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ നോക്കി കുറച്ച് നേരം നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ഒരു ബന്ധു ബൈക്കേ വന്ന് അതേ കയറി പോരുമായിരുന്നു. അതാണ് ഇവിടുത്തെ സാഹചര്യം. അപ്പം ഇതിന് ഞങ്ങൾ എന്തായാലും ഇത് എന്തെങ്കിലും നടക്കുമോ നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങളായിട്ട് എന്തെങ്കിലും തീരുമാനിക്കും.
അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ അധികാരികളോട് പരാതിപ്പെട്ടിട്ടല്ല കാര്യം, ഇതുപോലെയുള്ള പ്രതിഷേധ മാർഗങ്ങളിൽ കൂടെ മുന്നിറങ്ങിയാൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടല്ലേ. അതായത് ചിലപ്പം മുകളിലേക്ക് എത്തണമെങ്കിൽ എത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ താഴെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വരെ വന്ന് നിൽക്കും ചിലപ്പോൾ, അതിന് മുകളിലേക്ക് പോകത്തില്ല നമ്മുടെ പരാതികളൊന്നും.
നിൽക്കും. ആ പരാതികൾ അവിടെ ആ പരാതികളായിട്ട് ആ ഒരു വെള്ള പേപ്പറായിട്ട് തന്നെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഇരിക്കുന്നതല്ലാതെ വ്യത്യസ്തമായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ അധികാരികളിലേക്ക് എത്തുന്ന ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധ മുറകൾ കൊണ്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ. അല്ല, ഇതിപ്പം നമ്മളിപ്പോൾ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമാണ്. നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മൾ വോട്ട് ചെയ്യരുതെന്ന് പറയത്തില്ല. കാരണം വെച്ചാൽ ജനാധിപത്യ വിരുദ്ധമാണ് വരുന്നത്. പക്ഷേ നമുക്ക് നോട്ടയ്ക്ക് കുത്താനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്.
ഓപ്ഷൻ
അപ്പോൾ അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യത്തില്ലെന്ന് പറയത്തില്ല. വോട്ട് നമ്മുടെ അവകാശമാണ്. ചിലപ്പോൾ വോട്ട് ചെയ്യും. പക്ഷേ അത് ആർക്ക് കുത്തണം എന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കുന്നത് അങ്ങനെയായിരിക്കും.
അല്ല, നമ്മുടെ ഇപ്പൊ സാധാരണ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന ഒരാള് അത് ജനപ്രതിനിധികൾ. അപ്പൊ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഇല്ലെങ്കിൽ അവരുടെ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ അതനുസരിച്ച് ചെയ്ത് കൊടുക്കേണ്ട ജനങ്ങളെ സേവിക്കേണ്ട വ്യക്തികളാണ് ഈ എലക്ട് ചെയ്ത് നമ്മൾ വിടുന്ന ആൾക്കാർ അല്ലെ?
അതെ അതെ അതെ
അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വോട്ട് നോട്ടയ്ക്ക് തന്നെ കുത്തും അല്ലെ?
അതെ അതെ തീർച്ചയായും ജനഹിതം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾക്ക് നമ്മൾ തീർച്ചയായിട്ടും വോട്ട് ചെയ്യും.
തീർച്ചയായിട്ടും നോട്ടയ്ക്കായിരിക്കും.
അല്ലെങ്കിൽ നമ്മുടെ വോട്ട് നോട്ടയ്ക്കായിരിക്കും. അത് എൻ്റെ എന്നല്ല, ഞങ്ങളിപ്പോൾ ഇപ്പൊ ഇത്ര ഇപ്പൊ ഇത്രയും പേരേ ഉള്ളു.
ഈ ഒരു നാട്ടുകാരുടെ മുഴുവൻ
എല്ലാവരും ജോലി, കുറെ പേരൊക്കെ ജോലിക്ക് പോയേക്കാണ്. ഇവിടുത്തെ അംഗസംഖ്യ വളരെ കൂടുതലാണ്. ഇപ്പൊ സ്ഥിരമായിട്ട് നമുക്ക് ഓരോ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരുണ്ട്, അത് നമ്മൾ പറയുന്നില്ല. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ നിഷ്പക്ഷമായി നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെ വോട്ടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും ഇതായിരിക്കും. പിന്നെ ആര് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നോ അവർക്ക് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിക്കാണ്ട് ഈ ഇലക്ഷൻ നമ്മൾ എന്തായാലും ഉണ്ടാവും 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 ഉണ്ടാവും.
ഉണ്ടാകും, പൂർണ്ണമായിട്ടും ഇതുണ്ടാകും. അപ്പൊ എന്തായാലും ഇവര് ഇലക്ഷനെ എതിർക്കുകയോ ഇല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയോ അല്ല ചെയ്യുന്നത്. ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉദ്ദേശമുണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഇവർ ആവശ്യപ്പെടുന്നത് ഇവർക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു വഴി മാത്രമാണ്. ഈ വഴിയുടെ അവസ്ഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകും. കഷ്ടിച്ച് ഒരു ടൂ വീലർ മാത്രമേ ഈ ഒരു വഴി പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ഓട്ടോറിക്ഷയോ ഒരു കാറോ വന്നു കഴിഞ്ഞാൽ ഈ വഴിയുടെ അവസ്ഥ വളരെയധികം മോശമായതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കുവാനോ അതോടൊപ്പം തന്നെ ആശുപത്രി കേസുകെട്ടുകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ എമർജൻസി ആയിട്ട് അത്യാവശ്യമായിട്ട് ആശുപത്രിയിലേക്ക് എത്തിക്കുവാനോ ഈ വഴിയിലൂടെ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഒരു കൂട്ടം യുവാക്കൾ, ഇവർ മാത്രമല്ല ഈ ഒരു നാട് മുഴുവനും പൂർണ്ണമായിട്ടും ഈ ഒരു അവർക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു വഴി ലഭിക്കാതെ അവർ ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുകയാണ്. വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇവർക്ക് ഒരു വലിയ വലിയ ലോറിയൊന്നും കടന്നു പോകുന്ന വഴി വേണമെന്നില്ല അല്ലെ?
വേണ്ട വേണ്ട ഒരിക്കലും.
ഒന്നുമില്ല. അത്യാവശ്യം ഒരു അത്യാവശ്യത്തിന് ഒരു കാറോ ഇല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ പോകേണ്ട വഴി മാത്രമാണ് നിങ്ങൾ ചോദിക്കുന്നത്.
അതെ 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 ഇവിടെ കാറുള്ള പല ആൾക്കാരും ഉണ്ട്. അവർക്കിപ്പം വണ്ടി വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ആഗ്രഹമുണ്ട്.
അപ്പൊ എന്തായാലും അതിന് വേണ്ടിയിട്ട് വഴി വേണം.
നിങ്ങൾ ആഗ്രഹിച്ച് ആറ്റുനോറ്റ് പറയുന്ന പോലെ ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വീടിന്റെ വഴിയിലിടേണ്ട അവസ്ഥയാണ്.
പിന്നെ അതെ അതെ
മുറ്റ വീടിന്റെ മുറ്റത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, വളരെയധികം
അതെ അതെ ഇപ്പൊ നമ്മളില്ലേ വെള്ളം കയറുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാവുന്നുള്ള കേടുപാടുകൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ശരിക്കും അധികൃതർ ഇതിലൊരു അനാസ്ഥ കാണിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു വഴിയോട് തന്നെ?
അല്ല, ഇത് ഇത് ഇപ്പോഴല്ല, ഇത് വ- ഈ വഴി വരുന്ന എല്ലാവർക്കും കാണാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് വരുന്ന സമയത്ത് ഇലക്ഷൻ വോട്ട് ചോദിക്കാൻ വരുമ്പോഴേലും കണ്ടിട്ട് ചെയ്തു തരണ്ടേ?
ചെയ്തു തരണ്ടേ? അല്ല, ഈ ഇതില്
അല്ല, അനാസ്ഥ എന്നുള്ളത് തന്നെയാ. അത് കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങൾ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ട് ഞങ്ങളുടെ വാസവൻ ഏറ്റുമാനൂർ പഞ്ചായത്തിലും അയ്മനം പഞ്ചായത്തിലൊക്കെ ചെയ്തിരിക്കുന്ന പണികൾ കാണണം, റോഡിന്റെ എല്ലാം. അവർക്കൊന്നും യാതൊരു പ്രശ്നവും എല്ലാം ഉണ്ട്. ഈ ഭാഗം കൊണ്ടാണ് അദ്ദേഹത്തിന് ജയിപ്പിച്ചു വിട്ടത്. അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ ഭാഗത്തുള്ള കൂടുതൽ ആൾക്കാർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയായിരുന്നു. പക്ഷേ ഇനിയിപ്പോ ഞങ്ങൾ പാർട്ടിയൊക്കെ വിട്ടിട്ട് ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ നാടിന്റെ പരിപാടിയേ ഉള്ളൂ.
തീർച്ചയായിട്ടും
വഴിയാണ് മെയിൻ ഉദ്ദേശം. അത് ആരെ ആരെ ഞങ്ങൾക്ക് ഇത് തരുന്നോ അവർക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അത് ഇലക്ഷൻ്റെ അവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ നടക്കും.
നടക്കും.
പര്യടനത്തിനാണെങ്കിലും ഞങ്ങൾ തയ്യാറാണ് നടക്കാനായിട്ട്. അതൊക്കെ ചെയ്യാനിരിക്കുക. ഇനി ആയാലും ഇത് മുന്നോട്ട് മാറുന്നില്ല, ഇതുപോലെ ശക്തമായ മുന്നോട്ട് പോകും.
അപ്പൊ മാറുന്നില്ല, ഇതുപോലെ തന്നെ പോകണം. അതെ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ നമ്മൾ പ്രതീക്ഷിക്ക പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ.
ആ ആ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ.
അപേക്ഷകളെല്ലാം കൊടുത്തു കൊടുത്ത് ഞങ്ങൾ മടുത്തു. ഓഫീസുകളെല്ലാം കയറി ഇറങ്ങി.
അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കൊരു പ്രയോജനം കിട്ടുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടോ?
നോക്കട്ടെന്ന് വെച്ചാ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ആണല്ലേ? ഇതും ഒരു മാർഗം അല്ലേ?
ആ.
ഇ- ഇതും ഒരു മാർഗം. അപ്പോൾ എന്തായാലും ദാ ഒരു ഒരു വാഹനം വരുന്നുണ്ട്. അപ്പോൾ ആ വാഹനം വരുന്ന വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഏതൊരു അവസ്ഥയിലാണ് ആ വാഹനം വരുന്നതെന്ന്. അപ്പം ആ, ദാ ഒരു ആ, വാഹനം പോയ അവസ്ഥയാണ്. അത് പ- കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഈ ഒരു വഴി കൂടെ ആ ഒരു കാറ് പോയതെന്ന്. മൂന്നും നാലും വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി നടക്കുന്ന ഉദ്യോഗസ്ഥര്, മന്ത്രിമാര്, എം എൽ എമാര് എല്ലാവരും ആ, അവരുടെ വാഹന സൗകര്യത്തിന് വേണ്ടി ഒരു ട്രാഫിക് ജാമോ ഇല്ലെങ്കിൽ ഒരു ബ്ലോക്കോ ഒന്നും കൂടാതെ അവർക്ക് സുഗമമായിട്ട് സഞ്ചരിക്കുവാൻ പാവങ്ങളെ ആ, നടു റോഡിൽ പൊരിവെയിലത്ത് തടഞ്ഞു തടഞ്ഞു നിർത്തുകയും അതുപോലെ തന്നെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തടഞ്ഞു നിർത്തി അവർക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവർ, മന്ത്രിമാരും എല്ലാവരും ഈ ഒരു റോഡിന്റെ അവസ്ഥ, ഈ ഒരു റോഡ് മാത്രമല്ല ഇതുപോലെ ഒരുപാട് റോഡുകളുണ്ട്, ഒരുപാട് ആളുകൾ ജീവിക്കുന്ന പ്രദേശങ്ങളുണ്ട്. അവർക്കൊക്കെ ആ, ഒരു ടൂ വീലർ എങ്കിലും ആ, ഉം, മാന്യമായിട്ട് ഒരു ടൂ വീലർ എങ്കിലും കടന്നു പോകുന്ന ഒരു വഴി ഒരുക്കി കൊടുക്കണം. ഈ ഒരു വീഡിയോ കാണുന്ന അധികാരികളുണ്ടെങ്കിൽ എത്രയും വേഗം ഇവരുടെ ഈ വഴിക്ക് ഒരു സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു വഴി ലഭിക്കുവാൻ, ഒരു അത്യാവശ്യം ഒരു ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു രോഗിയെ കൊണ്ട് എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ചേരാൻ പാകത്തിനുള്ള ഒരു വഴി ഇവർക്ക് ഒരുക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാര മാർഗം ഉണ്ടാക്കി കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. അധികാരികൾ അല്പമെങ്കിലും ആ, ഒരു കരുണ തോന്നി, ഇല്ലെങ്കിൽ കണ്ണു തുറന്നൊന്ന് ഇതുപോലെയുള്ള വഴികൾ കൂടി ഒന്ന് സഞ്ചരിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഇവിടുത്തെ ഉള്ള ജനങ്ങൾ ഈ മൂന്ന് നാല് വർഷമായിട്ട് ഈ ഒരു വഴിയിലൂടെ പോകുന്നത്, അവരെന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്കും മനസ്സിലാകും. അപ്പോൾ എത്രയും വേഗം ആ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇവർ ഇലക്ഷന് വോട്ട് ചെയ്യില്ല എന്നല്ല, വോട്ട് നോട്ടയ്ക്ക് തന്നെ കുത്തുമെന്നാണ് പറയുന്നത്. മാന്യമായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു ആ, തീരുമാനം തന്നെയാണ് ഈ നാട്ടിലെ യുവാക്കളും അതുപോലെ തന്നെ ഈ നാട്ടുകാരും ചേർന്ന് എടുത്തിരിക്കുന്നത്. അങ്ങനെ ആ, എത്രയും വേഗം ഇവരുടെ ഈ വഴിക്ക് ഒരു പരിഹാര മാർഗം കണ്ടെത്തുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒളശ്ശയിൽ നിന്നും ടീം ജാഗ്രത.